വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പുലാമന്തോൾ പെയിൻ ആൻഡ് പാലിയേറ്റീവും സഖി കൂട്ടായ്മയും സംയുക്തമായി പകൽ വീട് എന്ന പേരിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പുലാമന്തോൾ പെയിൻ ആൻഡ് പാലിയേറ്റീവും സഖി കൂട്ടായ്മയും സംയുക്തമായി പകൽ വീട് എന്ന പേരിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി പുലാമന്തോൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് മാസം തോറും ഇത്തരം പരിപാടികൾ നടത്തിവരാറുണ്ട്. Pain and palliative president Haneefa master, secretary Ramachandran, ഭാരവാഹികളായ രവി മാസ്റ്റർ, യതി മാഷ്, സക്കീർ, വിജേഷ്, ഷംസു മാസ്റ്റർ, സത്യബാലൻ തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി.
2015-ല് പുലാമന്തോൾ പഞ്ചായത്തിലെ കിടപ്പിലായ രോഗികൾക്ക് സാന്ത്വനം നൽകുന്നതിന് വേണ്ടി ഏതാനും പേര് ചേർന്ന് രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് പുലാമന്തോൾ Pain and Palliative Care Society. 10 വർഷങ്ങൾക്ക് ശേഷം ഇത് പുലാമന്തോൾ പഞ്ചായത്തിലെ കിടപ്പിലായ 300-ലധികം രോഗികൾക്ക് ആശ്വാസം നൽകുന്ന വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നു.
വീട്ടിൽ ഒതുങ്ങി പുറം കാണാതെ ഇരിക്കുന്ന ഈ രോഗികൾക്ക് പിന്നെ അവരെ കലാപരിപാടികളും അതേപോലെ തന്നെ അവരെ വിവിധ ആശയങ്ങളും അവതരിപ്പിക്കാനുള്ള ഒരു അവസരം വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. അതിനൊരു അവസരം ഒരുക്കുകയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് പിന്നെ 100-ൽ പരം രോഗികളും അവരെ കൂട്ടിരിപ്പുകാരും ഇന്ന് പങ്കെടുത്തിട്ടുണ്ട്. ഇത് വൻ വിജയമായി എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
സംഗമത്തിൽ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.